കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ഞാൻ ഇഷ്ടപ്പെടുന്നവർക്കും ഏഷ്യ ലൈവ് ചാനലിലേക്ക് നിസ്സീമമായ സ്വാഗതം. വിദ്യാഭ്യാസമുള്ള വളരെ മാന്യമായ രീതിയിൽ വിളിച്ചിട്ട്, മാന്യമെന്ന് പറയുമ്പോൾ നിങ്ങൾ തെറ്റിദ്ധരിക്കണ്ട, മോശം പറയുന്ന ആളും മാന്യ അതേയുള്ളതാ. അവരുടെ ആ പവർ ഒന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഈ മോശം പറയുന്നത്. ഉള്ളിൽ എന്താണെന്നൊക്കെ നമുക്കറിയാം. ചിലപ്പോൾ അസൂയുള്ളവർ കാണും, കുശുമ്പുള്ളവർ കാണും. അതൊക്കെ ഒന്ന് മാറ്റിയെടുക്കണമെന്നേ ഞാൻ അങ്ങോട്ട് പറയുന്നേ ഉള്ളൂ. എന്ന് എപ്പോഴും അങ്ങനെ പറയുന്നേ. അപ്പൊ നമ്മൾ പറഞ്ഞ ഉന്നത വിദ്യാഭ്യാസം ആയിട്ടുള്ള ഒരാൾ വിളിച്ചു ചോദിച്ചിട്ട് വിദ്യ ചെയ്യുന്ന എല്ലാവർക്കും, അതാണ് എനിക്ക് ഇഷ്ടപ്പെട്ട അദ്ദേഹത്തിന്റെ ആ ഒരു മാന്യമായ ചോദ്യം എന്ന് ഞാൻ പറയാൻ കാര്യം. സാറേ, വിദ്യ ചെയ്യാനുള്ളവർക്ക് അല്ലെ വിദ്യ ചെയ്യുന്നവർക്ക് അദ്ദേഹത്തിന്റെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടിയാണ് അദ്ദേഹം പഠിക്കുന്നത്, ഇതുവരെ ജോലിയായിട്ടില്ല. അപ്പൊ ഇതുപോലെ കഷ്ടപ്പെട്ട്, അപ്പൊ അദ്ദേഹത്തിന് അതിനെ കുറിച്ച് അറിയാം, ഇതുപോലെ കഷ്ടപ്പെട്ട് പഠിച്ചു വരുന്ന വിദ്യാർത്ഥികൾക്ക് എന്തൊക്കെ പരിഹാരങ്ങൾ, ദൈവികമായിട്ട് എന്തൊക്കെ പരിഹാരങ്ങൾ ചെയ്ത് അവരെ ഒക്കെ നന്മയിലേക്കാക്കാം എന്നാണ് അദ്ദേഹം എന്നോട് ചോദിച്ചത്. അദ്ദേഹവും തന്നെ പറയണം, പ്രായത്തിലല്ല അറിവിരിക്കുക. വളരെ പ്രായം കുറഞ്ഞ ആളാ, അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഒന്ന് വിളിച്ചത്. അറിവിൽ ബഹുമാനം നമ്മൾ കൊടുക്കണം, എല്ലാവരെയും ബഹുമാനിക്കണം. താഴ്മയാണ്. നമ്മൾ തൊഴുന്നത് തന്നെ എന്താ, നമ്മൾ ഒരാളെ തൊഴുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും മോശമാകുന്നില്ല. നമ്മൾ നമ്മെ നമ്മളെ തന്നെയാണ് തൊഴുന്നത്, സംശയമില്ല. അല്ലാതെ നമ്മൾ തൊഴുതാ ഉടനെ അദ്ദേഹത്തിന്റെ കാല് പിടിക്കുക എന്നുള്ളതൊന്നുമല്ല. അതൊക്കെയുണ്ട്, ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെയൊക്കെയുള്ള പൂർവികർ പറഞ്ഞു തന്നിട്ടുള്ള വിഷയങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഈ വർഷം അദ്ദേഹത്തിന്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് ഞാൻ എപ്പിസോഡ് ചെയ്യുന്നത്. അദ്ദേഹം പറഞ്ഞു, പറയണം സാറേ, കാര്യം കുട്ടികളൊക്കെ ഒരുപാട് ശ്രമിക്കുന്നവരുണ്ട്, ശ്രമിക്കാത്തവരുമുണ്ട്, പൈ കാശ് കൊടുത്തിട്ടെങ്കിലും രക്ഷപ്പെടാൻ നോക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ഇരുന്നോട്ടെ, കുഴപ്പമില്ല. എങ്കിൽ തന്നെ വിദ്യാഭ്യാസത്തിൽ ഉന്നത വിജയ സംഭവം സംഭവം കുട്ടികൾക്കുണ്ടാകാൻ ഏറ്റവും നല്ലൊരു മാർഗമാണ് സരസ്വതിയെ പ്രസാദിപ്പിക്കുക എന്നുള്ളത്. അതുപോലെ ഉന്നത വിദ്യാഭ്യാസം ചെയ്ത് നിൽക്കുന്ന കുറേ നക്ഷത്രക്കാരുണ്ട്. ഈ ഒരു വർഷം വിദ്യയ്ക്ക് ബുധൻ മൗഢ്യമില്ലാതെ പൂർണ്ണ തൃപ്തനായിട്ട് നിൽക്കുന്നതായിട്ടുള്ള ഗ്രഹനിലകളുള്ള ഒരുപാട് കുട്ടികൾ പഠിക്കുന്ന ആൾക്കാർക്കുണ്ട്. അവർക്കൊക്കെ ഉന്നത വിദ്യാഭ്യാസവും സൽബുദ്ധിയും അല്ലെങ്കിൽ എഞ്ചിനീയറിങ് അല്ലെങ്കിൽ എൻട്രൻസ് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് പഠിക്കുന്ന ആൾക്കാർക്ക് കിട്ടാൻ യോഗ്യതയുള്ള നക്ഷത്രങ്ങളിൽ ഒന്നാണ് അശ്വതി നക്ഷത്രം, രണ്ട് രോഹിണി നക്ഷത്രം, തൃക്കേട്ട നക്ഷത്രം, ഉത്രട്ട നക്ഷത്രം, രേവതി നക്ഷത്രം, അനിഴ നക്ഷത്രം, പൂയ നക്ഷത്രം, ചതയ നക്ഷത്രം, കാർത്തിക നക്ഷത്രം, ചിത്തിര നക്ഷത്രം. ഇനി സെക്കൻഡ് ചാൻസ് ഉണ്ട്, തേർഡ് ചാൻസ് ഉണ്ട്. അങ്ങനെയാണ് മിക്കവാറുള്ള ജ്യോതിഷത്തിൽ അങ്ങനെ വരുള്ളൂ. ഒന്നാമത്തെ സ്റ്റെപ്പ്, രണ്ടാമത്തെ സ്റ്റെപ്പ്, മൂന്നാമത്തെ സ്റ്റെപ്പ്. എന്നുവെച്ചാൽ ഓടിട്ട വീട്, ആസ്പെറ്റോസ് ഇട്ട വീട്, വാർത്ത വീട്, ഇത് മൂന്നാന്നേലും ഒന്ന് തന്നെ. നനയാതെ അതിനകത്ത് കയറി കിടന്നുറങ്ങാം. അതുകൊണ്ട് ഇത്രയും നക്ഷത്രക്കാർ ഉന്നതമായിട്ടുള്ള വിദ്യാഭ്യാസ ഉണ്ടാവും. എല്ലാ ആൾക്കാർക്കും, നാനാ ജാതി മതസ്ഥരായിട്ടുള്ള ആൾക്കാർക്കും ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട്, ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, സരസ്വതി സരസ്വതിയെ പ്രാർത്ഥിച്ചുകൊണ്ട്, നാവിൽ സരസ്വതി വിളയാടട്ടെ, ഹൃദയത്തിൽ സരസ്വതി വിളയാടട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ എളിയ മനുഷ്യന്റെ ഈ ചെറിയ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.